സംസ്ഥാനത്തെ ഭാഗ്യക്കുറികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. 40 രൂപയായിരുന്ന പ്രതിവാര ടിക്കറ്റുകളുടെ വില 50 രൂപയായി. സമ്മാന തുകകളിലും വർധനവുണ്ട്. 75 മുതൽ 80 ലക്ഷം വരെ ആയിരുന്ന ഒന്നാം സമ്മാനം 1 കോടി രൂപയായി ഉയർത്തി. നിലവിൽ 50-50 ഭാഗ്യക്കുറിക്ക് മാത്രമാണ് 50 രൂപ നിരക്കുള്ളത്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതോടെ ആഴ്ചയിൽ 7 ദിവസവുമുള്ള എല്ലാ ഭാഗ്യക്കുറികൾക്കും ടിക്കറ്റ് നിരക്ക് 50 രൂപയാകും. ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ 75 ലക്ഷം രൂപ സമ്മാനം 1 കോടി രൂപയായി ഉയരും. വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിന് നിലവിൽ 80 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. ഇതും 1 കോടിയായി ഉയരും. നിലവിൽ മൂന്നെണ്ണത്തിന്റെ വിജ്ഞാപനം മാത്രമാണ് പുറത്തിറങ്ങിയത്. എല്ലാ ഭാഗ്യക്കുറികളുടെയും വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതായാണ് വിവരം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.